ആ എല്ലാവർക്കും നമസ്കാരം. Trivandrum pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷെൻഹുവ പതിനാറ് പുതിയ ക്രെയിനുകളുമായി വിഴിഞ്ഞത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ഈ ഏപ്രിലിൽ തന്നെ രണ്ട് കപ്പലുകൾ കൂടി വരുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ആവശ്യമായ ക്രെയിനുകളുമായി ഷെൻഹുവ പതിനാറ് എന്ന കപ്പൽ ബെർത്തിംഗ് നടത്തിയിരിക്കുകയാണ്. വരുന്ന മെയ് മാസത്തിൽ തുറമുഖത്തിന്റെ ട്രയൽ റൺ നടത്തുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏപ്രിൽ പതിനേഴ്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഷെൻഹുവ മുപ്പത്തിയഞ്ച്, ഷെൻഹുവ മുപ്പത്തിനാല് എന്നീ രണ്ട് കപ്പലുകൾ കൂടി ക്രെയിനുകളുമായി വിഴിഞ്ഞത്തെത്തുന്നുണ്ട്. ഇപ്പോൾ വന്ന ഷെൻഹുവ പതിനാറിൽ ആറ് യാർഡ് ക്രെയിനുകളാണ് എത്തിച്ചിരിക്കുന്നത്. ആകെ വേണ്ടിയിരുന്ന മുപ്പത്തിരണ്ട് ക്രെയിനുകളിൽ പതിനഞ്ചെണ്ണം നേരത്തെ എത്തിയിരുന്നു. ഓണക്കാലത്ത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തന സജ്ജമാകും എന്ന് അദാനി ഗ്രൂപ്പ് പ്രസ്താവനയും നടത്തി കഴിഞ്ഞു. കണ്ടെയ്നറുകൾ കയറ്റി വലിയ ബാർജുകൾ എത്തിച്ച് മെയ് മാസത്തിൽ ട്രയൽ റൺ നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മീറ്ററുള്ള ബ്രേക്ക് വാട്ടറിന്റെ തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. ബെർത്ത്, യാർഡ് എന്നിവയുടെ ആദ്യ ഘട്ടവും പൂർത്തിയായി. എണ്ണൂറ് മീറ്റർ ബെർത്തിന്റെ അറുന്നൂറ്റി എൺപത് മീറ്ററോളം തയ്യാറായിട്ടുണ്ട്. തുറമുഖവും ദേശീയപാതയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നേ ദശാംശം ഏഴ് കിലോമീറ്റർ റോഡ് നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത് കെ വി, മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുകൾ നേരത്തെ തയ്യാറായി കഴിഞ്ഞു. കണ്ടെയ്നറുകൾ ഇറക്കി വയ്ക്കുവാനായി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്റർ വരുന്ന കണ്ടെയ്നർ യാർഡാണ് വേണ്ടത്. അതിൽ ആദ്യ ഘട്ടത്തിൽ ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ പൂർത്തിയായി കഴിഞ്ഞു. മറ്റൊരു ശുഭവാർത്ത വിഴിഞ്ഞത്തിന് അന്താരാഷ്ട്ര മാനദണ്ഡമായ I S P S code ലഭിച്ചു എന്നതാണ്. ഇതോടെ ഹൈസ്പീഡ് കാർഗോ, ബൾക്ക് കാരിയറുകൾ, മറ്റു കാർഗോ ഷിപ്പുകൾ എന്നിവയ്ക്ക് ഇവിടെ നിന്നും സർവീസ് നടത്തുവാൻ കഴിയും. നിരവധി തടസ്സങ്ങൾ മറികടന്നാണ് ഒടുവിൽ I S P S code തുറമുഖത്തിന് ലഭിച്ചിരിക്കുന്നത്. വിഴിഞ്ഞത്തെ കൂടാതെ കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങൾക്കും I S P S code ലഭിച്ചിട്ടുണ്ട്. ഇനി വിഴിഞ്ഞം പദ്ധതി പ്രദേശം പൂർണ്ണമായും മതിൽ കെട്ടി വേർതിരിക്കും. ഇതിനായി വിഴിഞ്ഞം ഇടവകയുമായി ഉണ്ടായിരുന്ന തർക്കവും പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു. കൂടാതെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കായി കേന്ദ്ര സർക്കാരിന്റെ കാപെക്സ് വായ്പയായി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഈ അടുത്ത കാലത്ത് അനുവദിച്ചിരുന്നു. ഇത് ലഭിച്ചതോടെ ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിന് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് വിസിൽ അദാനി ഗ്രൂപ്പിന് അടുത്ത ഘട്ടമായി നൽകേണ്ട നാനൂറ്റി എൺപത് കോടി പൂർണ്ണമായും നൽകുന്നതിന് സഹായകമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ കാപെക്സ് വായ്പയിൽ നിന്നാണ് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ലഭിച്ചിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വായ്പയിൽ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തുവാൻ സംസ്ഥാന സർക്കാർ പദ്ധതിയും തയ്യാറാക്കി കഴിഞ്ഞു. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൂപ്പർ പോസ്റ്റ് പാനാമാക്സ് ക്രെയിനുകളാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് എത്തിച്ചിരിക്കുന്നത്. ക്രെയിനുകൾക്ക് മാത്രം ആയിരത്തി എണ്ണൂറോളം കോടി രൂപയാണ് അദാനി ഗ്രൂപ്പ് ചിലവാക്കുന്നത്.
വിഴിഞ്ഞത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.